ഷാർജയിലെ ഭക്ഷണശാലകളിൽ റമദാനിൽ പകൽ സമയത്ത് പാചകം, ഇഫ്താറിന് മുൻപ് ഭക്ഷണ പ്രദർശനം, വിതരണം എന്നിവയ്ക്ക് മുൻകൂർ അനുമതി നിർബന്ധമാക്കി. പകൽ സമയങ്ങളിൽ റെസ്റ്റോറൻറ്റുകളിലും മാളുകളിലും ഭക്ഷണം വിളമ്പാൻ അനുമതിയില്ല. അതേസമയം പാർസലായി വിൽപ്പന നടത്താൻ അനുമതി നൽകും.
റമദാൻ മാസത്തിലെ പകൽ സമയങ്ങളിൽ ഭക്ഷണം തയ്യാറാക്കുന്നതിനും വിൽക്കുന്നതിനും നിയന്ത്രണങ്ങളുമായി ഷാർജ മുനിസിപ്പാലിറ്റി. ഭക്ഷണശാലകൾക്കായി പ്രത്യേക പെർമിറ്റുകൾ വിതരണം ചെയ്യുമെന്ന് അധികൃതർ അറിയിച്ചു. ഷോപ്പിംഗ് മാളുകളുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന ഉൾപ്പെടെ എല്ലാ ഭക്ഷണശാലകൾക്കുമായി മൂവായിരം ദിർഹത്തിന്റെയും അഞ്ഞൂറ് ദിർഹത്തിന്റെയും രണ്ടു തരം അനുമതികൾ ലഭ്യമാണ്. പകൽ സമയങ്ങളിൽ ഭക്ഷണം തയ്യാറാക്കാനും വിൽപ്പനയ്ക്കുമായി മൂവായിരം ദിർഹത്തിന്റെ അനുമതി എടുക്കണം. ഇഫ്താറിന് തൊട്ടു മുൻപായി ഭക്ഷ്യവിഭവങ്ങൾ പ്രദർശിപ്പിക്കാനും വിൽക്കാനുമായി അഞ്ഞൂറ് ദിർഹത്തിന്റെ അനുമതിയാണ് നേടേണ്ടത്. പകൽ സമയങ്ങളിൽ ഭക്ഷണശാലകളിൽ ആളുകൾക്കിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യമൊരുക്കാൻ അനുമതിയില്ല. റെസ്റ്റോറന്റുകൾക്ക് പുറത്തുനിന്ന് ഭക്ഷണം പാകം ചെയ്യരുതെന്നും അടുക്കളയിൽ മാത്രം ഭക്ഷണം പാകം ചെയ്യണമെന്നും കർശന നിർദ്ദേശമുണ്ട്. ജനം, ദുബായ്.